ദുഃഖവാർത്ത. പ്രശസ്ത നടൻ അന്തരിച്ചു. ഹാസ്യവേഷങ്ങളിലൂടെ കന്നഡ സിനിമാ രംഗത്ത് തിളങ്ങിയ നടൻ MS ഉമേഷാണ് അന്തരിച്ചത്. 80 വയസ്സായിരുന്നു. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്നാണ് നടൻ അന്തരിച്ചത്. കഴിഞ്ഞയിടെ വീട്ടിൽ വീണതിനെ തുടർന്ന് നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പരിശോധനകൾക്കൊടുവിലാണ് നടൻ ക്യാൻസർ ബാധിതനാണ് എന്ന് കണ്ടെത്തിയത്. 80-ാം വയസ്സിലാണ് MS Umesh അന്തരിച്ചത്. 60 വർഷക്കാലം സിനിമാ രംഗത്ത് സജീവമായി നിന്നു. 400-ലധികം സിനിമകളിൽ ഉമേഷ് വേഷമിട്ടിട്ടുണ്ട്. കൂടുതലും ഹാസ്യവേഷങ്ങളിലാണ് തിളങ്ങിയത്. പ്രിയ നടന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് സഹപ്രവർത്തകരും പ്രേക്ഷകരും. MS ഉമേഷിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.